കളി തുടങ്ങുന്നതിന് മുൻപേ റൺ ഔട്ട് ആവുന്നത് എന്തൊരു കഷ്ടമാണ്. ആ അവസ്ഥയിലാണ് ഇപ്പോൾ BJP ഉള്ളത്. മഹാരാഷ്ട്രയില് തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുൻപേ ഇറങ്ങിപ്പോക്കും കൂറുമാറ്റവും പതിവ് കാഴ്ചയാവുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉടനെ ഉണ്ടായേക്കും എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് അതൃപ്തരായ നേതാക്കൾ രാഷ്ട്രീയ നീക്കങ്ങൾ സജീവമാക്കുന്നത്. ഇതാ BJP നേതാവും മുൻ മന്ത്രിയുമായ ഹർഷവർദ്ധൻ പാട്ടീൽ താൻ ഉടൻ തന്നെ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയിലേക്ക് മാറുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ ആകെ തകിടം മറിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് BJP ഉള്ളത്. കാരണം കളം മാറുന്നത് നിസാരക്കാരനല്ല, മുൻ മന്ത്രിയാണ് എന്ന് കൂടി ഓർക്കണം. ശരത് പവാറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. BJP വിടാനുള്ള തീരുമാനം അനുഭാവികളെ പാട്ടീൽ അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 2 മാസമായി താൻ ഇന്ദാപൂർ നിയോജക മണ്ഡലത്തിൽ ഉടനീളം സഞ്ചരിച്ചുവെന്നും ജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കണമെന്ന് ജനങ്ങൾ നിർബന്ധിക്കുന്നുണ്ടെന്നും ഹർഷവർദ്ധൻ പാട്ടീൽ മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞു. NCPയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. പൂനെയിലെ ഇന്ദാപൂർ മണ്ഡലത്തിലെ NCP MLA ആയ ദത്തമാമ ഭർണയ്ക്കെതിരെ ഹർഷവർദ്ധൻ പാട്ടീൽ മത്സരിച്ചേക്കും എന്നായിരുന്നു വിവരം. National Federation of Cooperative Sugar ഫാക്ടറികളുടെ ചെയർമാനായ പാട്ടീൽ 4 തവണയാണ് ഇന്ദാപൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. ഒക്ടോബർ 7-ന് ഇന്ദാപൂരിൽ നടക്കുന്ന റാലിയിൽ അദ്ദേഹം NCPയിൽ ചേരുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. മുൻ പൂനെ ജില്ലാ പരിഷത്ത് അംഗമായ പാട്ടീലിന്റെ മകൾ അങ്കിത പാട്ടീലും NCP ചേരുമെന്നാണ് റിപ്പോർട്ട്. 2019-ലാണ് പാട്ടീല് കോൺഗ്രസ് വിട്ടിട്ട് BJPയിലേക്ക് ചേരുന്നത്. മഹായുതിയിൽ നിന്നും ഇന്ദാപൂരിൽ സീറ്റ് ലഭിക്കുക NCPക്കാകും എന്നാണ് റിപ്പോർട്ട്. ഇതിൽ അതൃപ്തി പ്രകടിപ്പിച്ചായിരുന്നു പാട്ടീൽ പാർട്ടി വിടുന്നത്. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിൽ ക്ഷേത്രം പണിത ആളും BJPയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു. ശ്രീ നമോ ഫൗണ്ടേഷന്റെ മായൂർ മുണ്ഡയാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടി വിട്ടത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകതകൾ ഉണ്ടെന്ന് ആരോപിച്ചാണ് മുണ്ടെ പാർട്ടി വിട്ടത്. 2021-ലായിരുന്നു ഇയാൾ മോദിയുടെ പേരിൽ ക്ഷേത്രം പണിതത്. പാർട്ടിയുടെ എല്ലാ സ്ഥാനമാനങ്ങളും താൻ രാജിവെക്കുകയാണ് എന്നും തങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഈ പാർട്ടിയിൽ ഒരു സ്ഥാനവുമില്ല എന്നും അദ്ദേഹം രാജിക്കത്തിൽ കുറ്റപ്പെടുത്തി. നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവർക്കും മുണ്ടെ രാജിക്കത്ത് കൈമാറിയിട്ടുണ്ട്. BJP നേതാവും മുൻ കോർപ്പറേഷൻ അംഗവുമായ അമൽ ബാൽക്കറും പ്രസന്ന ജഗ്താപും നേതൃത്വത്തിനെതിരെ രംഗത്ത് എത്തിയിട്ടുണ്ട്. അതേസമയം പാർട്ടിക്കുള്ളിൽ അതൃപ്തി തുടരുന്നതിനിടെ പ്രധാനമന്ത്രി നാളെ മഹാരാഷ്ട്രയിലെത്തും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനത്തിലും ബഞ്ചാര വിരാസത് മ്യൂസിയം ഉദ്ഘാടനത്തിലും മോദി ഭാഗമാകും.